Britannia Toasty milk atta rusk സ്ഥിരമായി കഴിക്കുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, നോക്കാം. ഈ പ്രോഡക്റ്റിന്റെ ഫ്രണ്ട് ഇമേജിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ചായയുടെയും റസ്കിന്റെയും ചിത്രമാണ്. കൂടാതെ താഴെ മിൽക്കിന്റെ ചിത്രവും ലാവിഷായി കൊടുത്തിട്ടുണ്ട്. ഗോതമ്പിന്റെ ചിത്രങ്ങളും അതിനകത്തുണ്ട്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അവർ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, സീറോ ട്രാൻസ്ഫാറ്റ് എന്നും goodness of milk and atta എന്നും. അതായത് പാലിന്റെയും ആട്ടയുടെയും നല്ല ഗുണങ്ങൾ എന്നർത്ഥം. ഇനി എന്നും നോക്കാറുള്ളത് പോലെ ഇൻഗ്രീഡിയൻസിലേക്ക് വന്നാൽ ഏറ്റവും കൂടുതലുള്ളത് മൈദയാണ്, 46%. മൈദയ്ക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗുഡ്നെസ് ഓഫ് മൈദ എന്നൊന്നും കമ്പനിക്ക് കൊടുക്കാൻ നിർവാഹമില്ലാതായിപ്പോയി. ആട്ടയുടെ ശതമാനം നോക്കിയാൽ 23%. ശേഷം sugar, palm oil, vegetable fat ആണ് ഉള്ളത്. ഇതൊന്നും ഫ്രണ്ടിൽ കൊടുക്കാൻ ഒരു നിർവാഹവുമില്ല, കാരണം കച്ചവടം നടക്കില്ല. പിന്നെ ആകെ ചെയ്യാൻ സാധിക്കുന്നത് മിസ്ലീഡിംഗ് അഡ്വർടൈസ്മെന്റ് ആണ്, goodness of milk and atta എന്നൊക്കെ കൊടുത്ത പോലെ. ഇൻഗ്രീഡിയൻസിൽ മിൽക്ക് സോളിഡ്സിന്റെ പെർസെന്റേജ് എന്ന് പറയുന്നത് വെറും 2%. ഈ 2% വെച്ചുകൊണ്ടാണ് ഗുഡ്നെസ് ഓഫ് മിൽക്ക് ഒക്കെ എന്ന് പറഞ്ഞ് തള്ളുന്നത്. ശരിക്കും ഗുഡ്നെസ് ഓഫ് മിൽക്ക് നോക്കിയാൽ calcium, phosphorus, vitamin A, C, zinc, iron, folic acid ഒക്കെയാണ് വേണ്ടത്. 2% ഇതൊന്നും കിട്ടില്ലല്ലോ. അപ്പോ അതൊന്നും ന്യൂട്രീഷൻ ഇൻഫർമേഷനിലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. മാത്രമല്ല ഇതിനകത്ത് മിൽക്കിന്റെ ആർട്ടിഫിഷ്യൽ ഫ്ലേവറും ചേർത്തിട്ടുണ്ട്. കമ്പനിയുടെ ന്യൂട്രീഷൻ ഇൻഫർമേഷനിൽ ഏറ്റവും കൂടുതലുള്ളത് ഷുഗർ ആണ്. 100 ഗ്രാമിൽ 20 ഗ്രാമും ഷുഗർ മാത്രം. ശരിക്കും ഇവരുടെ ഇൻഗ്രീഡിയൻസ് പ്രകാരം പാക്കിങ്ങിന്റെ ഡിസൈൻ ഇങ്ങനെയൊന്നുമല്ല വരേണ്ടത്. AI ഉള്ള ഈ കാലഘട്ടത്തിൽ നമുക്ക് ഇവരുടെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പാക്ക് ഒന്ന് മോഡിഫൈ ചെയ്താലോ? ഇതാ ഇങ്ങനെയായിരിക്കണം പാക്കിങ്ങിന്റെ ഡിസൈൻ വരേണ്ടത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ.